പാവനാത്മാവേ പറന്നിറങ്ങണമേ, സ്തുതിക്കുവാൻ, പാടുവാൻ, പുകഴ്ത്തുവാൻ, നയിക്കുവാൻ, സ്തുതിക്കുവാൻ, പാടുവാൻ, പുകഴ്ത്തുവാൻ, നയിക്കുവാൻ, പാവനാത്മാവേ പറന്നിറങ്ങണമേ.
പരിശുദ്ധ ത്രിത്വൈക ദൈവത്തിൽ ഏറ്റവും സ്നേഹമുള്ള കൂട്ടുകാരെ, പുത്തൻ പെന്തക്കോസ്ത ജ്വാലയ്ക്കായി നാം ആരംഭിച്ച ധ്യാനത്തിന്റെ ഇന്നേ ദിനം ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് നൽകിയിരിക്കുന്ന വചനം പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനത്തിലെ 8-ാം അധ്യായത്തിലെ 14, 15 വാക്യങ്ങളാണ്. അവിടെ നാം ഇപ്രകാരം വായിക്കുന്നു: ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രരാണ്. നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെയല്ല, മറിച്ച് പുത്രസ്വീകാര്യത്തിന്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മൂലമാണ് നാം ആബാ പിതാവേ എന്ന് വിളിക്കുന്നത്. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം പുത്രരാണ്. ദൈവാത്മാവിനാൽ ഞാൻ നയിക്കപ്പെടുന്നുവെങ്കിൽ ഞാൻ പുത്രനാണ്, ഞാൻ പുത്രിയാണ് എന്ന വലിയ രഹസ്യം നമ്മുടെ ആത്മാവിന്റെ അന്തരാർത്ഥങ്ങളിൽ നാം അറിഞ്ഞോ അറിയാതെയോ ആത്മാവ് ഉരുവിട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ പരിശുദ്ധാത്മാവ് നമ്മിൽ അത് ഉരുവിടുമ്പോ ദൈവത്തിന്റെ പുത്രൻ, ദൈവത്തിന്റെ പുത്രി എന്ന തലത്തിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ ജീവിക്കും. അങ്ങനെ എനിക്ക് ജീവിക്കാൻ പറ്റൂ. ദൈവത്തിന്റെ പുത്രൻ, ദൈവത്തിന്റെ പുത്രി എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് നമുക്കെല്ലാവർക്കും ആരും പറഞ്ഞു തരാതെ തന്നെ അറിയാം. കാരണം നമ്മൾ ഓരോരുത്തരും ഓരോ കുടുംബത്തിലെ മക്കളായി ജീവിക്കുന്നവരാണ്. എനിക്ക് ഒരപ്പനുണ്ട്, എനിക്ക് ഒരമ്മയുണ്ട്. ആ അമ്മയുടെ അപ്പന്റെയും മകനോ മകളോ ആയി ഞാൻ ജീവിക്കുന്നു. പുത്രനോ പുത്രിയോ ആയി ഞാൻ ജീവിക്കുന്നു.
പല മക്കളെയും നോക്കി ചിലരൊക്കെ പറഞ്ഞതായി നമ്മിൽ പലരും കേട്ടിട്ടുണ്ട്. അയ്യോ നോക്കൂ, അവൾ അവളുടെ അമ്മയെപ്പോലിരിക്കുന്നു. അയ്യോ നോക്കൂ, അവൻ അവന്റെ അപ്പനെ പോലിരിക്കുന്നു. എന്നോടും ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ അപ്പനെ പോലിരിക്കുന്നുവെന്ന്, എൻ്റെ ചേട്ടൻ എൻ്റെ അപ്പനെ പോലിരിക്കുന്നുവെന്ന്. പിന്നെ എൻ്റെ അപ്പൻ്റെ മക്കളായ ഞങ്ങൾ ഞങ്ങളുടെ അപ്പനെ പോലെയല്ലാതെ വേറെ ആരെ പോലെ ഇരിക്കാം? ദൈവത്തിന്റെ മക്കളാണ് നമ്മളെങ്കിൽ ദൈവത്തിന്റെ സവിശേഷത നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാക്കേണ്ടിയിരിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 26, 27 വാക്യത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാമല്ലോ. ദൈവം വീണ്ടും ചിന്തിച്ചു, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. അവർക്ക് കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവകളുടെയും ഭൂമിയിലിഴയുന്ന സകല ജീവജാലങ്ങളുടെയും ലോകം മുഴുവന്റെയും ഭൂമി മുഴുവന്റെയും പ്രപഞ്ചം മുഴുവന്റെയും മേൽ അധികാരമുണ്ടായിരിക്കട്ടെ. അങ്ങനെ 27-ാം വാക്യം, അങ്ങനെ ദൈവം തന്റെ സ്വന്തം ഛായയിൽ അവരെ സൃഷ്ടിച്ചു. പുരുഷനും സ്ത്രീയുമായി അവരെ സൃഷ്ടിച്ചു. ദൈവത്തിന്റെ പുത്രനാണ്, ദൈവത്തിന്റെ പുത്രിയാണ്. ദൈവത്തിന്റെ ആത്മാവ് എന്റെ ഉള്ളിൽ പ്രവർത്തിച്ചാൽ ഞാൻ ദൈവത്തിന്റെ പുത്രനാണ്, ദൈവത്തിന്റെ പുത്രിയാണ്. ദൈവത്തിന്റെ ഛായ, ദൈവത്തിന്റെ സാദൃശ്യം എന്തുമാത്രം എന്നിൽ രൂപപ്പെടുന്നുവോ അതിനനുസരിച്ച് ആ രൂപപ്പെടൽ എന്നെ ദൈവത്തെ പോലെയാക്കും. അതല്ലേ കർത്താവ് തന്നെ നമ്മെ നോക്കി പറഞ്ഞിട്ടുള്ളത്? പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നമുക്കും പരിപൂർണരായി മാറുവാൻ കർത്താവിന്റെ വിളിക്ക് നമ്മെ തന്നെ വിട്ടുകൊടുക്കാം. നാം ദൈവത്തിന്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്നുവെങ്കിൽ അവിടുത്തെ പുത്രനാണ് എന്ന വലിയ തത്വം, വലിയ രഹസ്യം നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാക്കിക്കൊണ്ട് ഈ പുത്തൻ പെന്തക്കോസ്താനുഭവം പരിശുദ്ധാത്മ ജ്വാലയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. സർവേശൻ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
പാവനാത്മാവേ നീ വരേണമേ മാനസമണി കോവിലിൽ. നായകാനങ്ങൾ നാവിനാലങ്ങേ സ്നേഹസംഗീതം പാടുന്നു.